എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരല്പം ചക്കക്കുരു പൊളിച്ചെടുത്തിട്ടുണ്ട്. വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്പം ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു അല്പം അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് കഴിയുമ്പോൾ ഒലത്താനുള്ള മുളക് അല്ല ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് ഒലത്തിയെടുക്കണം. നമ്മുടെ ചക്കക്കുരു ഇവിടെ ഇരുന്ന് തിളച്ച് വെന്ത് വരുന്നുണ്ട്. വെള്ളം പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് ഒലത്തിയെടുക്കാം. കുരുമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് ഉപ്പ് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. പാകത്തിന് ഉപ്പൊക്കെയുണ്ട്. വെന്ത് വെള്ളം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒലത്തിയെടുക്കാം. ഒലത്താനുള്ള ഉള്ളിയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുരു കുരുമുളക് പൊടിയും ഇതിനകത്തുണ്ട്. ചക്കക്കുരു വെന്തു, വെള്ളം പറ്റി തീ നിർത്തി. ഇനി നമുക്കിത് ഒന്ന് വാങ്ങി വെച്ചിട്ട് വേറൊരു ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് തീ കത്തിക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരുവിന് ഒലത്താനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ടു. എണ്ണ അല്പം പുകയുന്നുണ്ട്. പുകയുന്നതിനൊരു കാരണം പറയുന്നത് എണ്ണയ്ക്കകത്ത് നമ്മൾ വാങ്ങിക്കുന്ന എണ്ണയിലാണ് ഇത് വാങ്ങിച്ച എണ്ണയാകുമ്പോൾ അതിനകത്ത് മായം ഉണ്ടെങ്കിലാണ്. നമ്മൾ വീട്ടിൽ ആട്ടിയെടുത്ത എണ്ണയാണ് ഇതുപോലെ പെട്ടെന്ന് പുകയില്ല. കടുകിട്ടു, ഉള്ളിയിട്ടു, കറിവേപ്പില ഇട്ടു, കുരുമുളകും ഇട്ടു. ഇനി നമുക്ക് ഒരല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ ഞാനിതിൻ്റെ വേറെ ഇടാതെ ഇതിൻ്റെ ചുവട് കൊണ്ട് രണ്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെന്തിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക്, മഞ്ഞളൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് തീ കുറച്ച് വെച്ചിരുന്നത് നമ്മളൊന്ന് കൂട്ടി വെച്ച് ഇളക്കി വെള്ളം തോർത്തിയെടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു മെഴുക്ക് പുരട്ടി, അല്ല ചക്കക്കുരു പറ്റിച്ചുലത്തിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മീൻ, ചക്കക്കാലമായാൽ എന്തെങ്കിലും ഒരു ചക്കക്കുരു കറി വേണമല്ലോ. ഇതിൻ്റെ കൂടെ ഒരല്പം മോരും ആ ഒരു മീൻ കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഊണ് കുശാലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ചക്കക്കുരു പറ്റിച്ചുലത്തി ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതുപോലെ വെച്ച് നോക്കണം. എൻ്റെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.